ഒരു തൊഴിലുടമയുടെ കീഴിൽ നാലിൽ കൂടുതൽ ഗാർഹിക തൊഴിലാളികളുണ്ടെങ്കിൽ നിർബന്ധിത ഇൻഷുറൻസ് നൽകാനുള്ള തീരുമാനം നടപ്പിലാക്കി സൗദി കൗൺസിൽ ഓഫ് ഹെൽത്ത് ഇൻഷുറൻസും ഇൻഷുറൻസ് അതോറിറ്റിയും. ഇതിലൂടെ എല്ലാവർക്കും നീതി, സുതാര്യത, ജോലിയിലെ മികവ് എന്നിവ ഉറപ്പുവരുത്താനാണ് ലക്ഷ്യമിടുന്നത്.
ഒരു തൊഴിലുടമയുടെ കീഴിൽ നാലിൽ കൂടുതൽ ഗാർഹിക തൊഴിലാളികൾ ഉണ്ടെങ്കിൽ നിർബന്ധിത ഇൻഷുറൻസ് നൽകാനുള്ള തീരുമാനം നടപ്പിലാക്കി സൗദി കൗൺസിൽ ഓഫ് ഹെൽത്ത് ഇൻഷുറൻസും ഇൻഷുറൻസ് അതോറിറ്റിയും. പോളിസിക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള മെഡിക്കൽ ഫോം സമർപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് അംഗീകാരം നേടുക എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാവർക്കും നീതി, സുതാര്യത, ജോലിയിലെ മികവ് എന്നിവ ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണം കൈവരിക്കുക, ആരോഗ്യ പരിരക്ഷയുടെ സുസ്ഥിരത ഉറപ്പാക്കുക, ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളെയും ആരോഗ്യ സേവന ദാതാക്കളെയും ഉത്തേജിപ്പിക്കുക, പുതിയ ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുക, ഇൻഷുറൻസ് കമ്പനികളിലും ആരോഗ്യ പരിരക്ഷാ ദാതാക്കളിലും എല്ലാ മെഡിക്കൽ, നോൺ മെഡിക്കൽ സ്പെഷ്യാലിറ്റികളിലും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയും പദ്ധതിയുടെ ലക്ഷ്യമാണ്. കോ പേയ്മെന്റ് ഇല്ലാതെ ആശുപത്രി പ്രവേശനം, പരിധിയില്ലാത്ത എമർജൻസി ക്ലിനിക് ചികിത്സ, വാക്സിനേഷനുകൾ, മെഡിക്കൽ ചെക്കപ്പുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. CHI വക്താവ് ഇമ്രാൻ അൽ താരിഖിയാണ് ഇക്കാര്യം അറിയിച്ചത്. കനകലാൽ, Janam, Saudi Arabia.